Good morning, happy Sunday. Sunday ആയിട്ട് എല്ലാവർക്കും എന്തൊക്കെയാണ് പരിപാടീസ്? ഞാൻ ദാ രാവിലെ തന്നെ പീരീഡ്സ് മോർണിംഗ് ആയിട്ടാണ് എഴുന്നേറ്റ് വന്നേക്കുന്നത്. നമ്മൾ ലേഡീസിനറിയാലേ, എത്ര ചെറുതിലേ മുതൽ നമുക്ക് പീരീഡ്സായി ശീലമുണ്ടെങ്കിലും ഓരോ പീരീഡ്സും അതിൻ്റെ ആ ഒരു പെയിനും ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇപ്രാവശ്യം നല്ല റിലീഫ് ഉണ്ടായിരുന്നു. കാരണം ഈ സംഭവങ്ങളൊക്കെ ഞാൻ യൂസ് ആക്കുന്നുണ്ട്. പീരീഡ് ക്രാംസിന് റിലീഫ് കിട്ടാനുള്ളൊരു കുഞ്ഞു ടൂളാണ് കേട്ടോ ഇത്. നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് വേദനയുള്ള അടിവയറിൻ്റെ ഭാഗത്തായിട്ട് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒരു ചെറിയ ഹീറ്റ് ഇത് പ്രൊഡ്യൂസ് ചെയ്യും. മൂന്ന് മോഡ്സ് ഇട്ട് നമുക്ക് ആ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വൈബ്രേറ്റിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മുടെ പീരീഡ്സ് പെയിന് അത്യാവശ്യം നല്ല റിലീഫ് കിട്ടും. ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പീരീഡ്സ് എന്ന് പറയുന്നത് വേദനയുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് സഹിച്ച് തന്നെ തീർക്കണം എന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ലല്ലോ. നമുക്ക് കുറച്ച് റിലീഫ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പീരീഡ്സ് ഡേ ഒരു നോർമൽ ഡേ പോലെ വളരെ കൂളായിട്ട് കൊണ്ടുപോകാനൊന്നും മിക്ക ലേഡീസിനും പറ്റാറില്ല. എന്നാൽ ഒരു ദിവസം ഫുൾ അങ്ങനെ റെസ്റ്റ് എടുക്കാനും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്കൊരു ആശ്വാസമായിട്ടുള്ളത്. പിന്നെ രാവിലെ ദാ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. മാറ്റി നട്ടതിൻ്റെ ഒരു വാട്ടവും കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. സൺഡേ ഹോളിഡേ ആയതുകൊണ്ടും പീരീഡ്സ് മോർണിംഗ് ആയതുകൊണ്ടും ഗാർഡൻ പണികളൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും have A nice day.